ബിസിനെസ്സ് രംഗത്തേക്ക് കടന്നു വരുമ്പോൾ നാം നമ്മോട് ചോദിക്കേണ്ടുന്ന ആദ്യത്തെ ചോദ്യം, what kind of problem we are going to solve? എന്ത് തരത്തിലുള്ള ഒരു പ്രശ്നത്തെയാണ് ഞാൻ സോൾവ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത്. പക്ഷെ പലപ്പോഴും നമ്മുടെ നാട്ടിൽ ബിസിനെസ്സ് രംഗത്തേക്ക് കടന്നു വരുന്നത് ഒരു പക്ഷേ ഒരു ജോലിയൊന്നും ലഭിച്ചില്ല, അതുകൊണ്ട് നമുക്കൊരു മൊബൈൽ ഷോപ്പ് തുടങ്ങാം, അതല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാം, അതല്ലെങ്കിൽ ഒരു ഫാൻസിയോ അതല്ലെങ്കിൽ ഫുട്വെയറോ അങ്ങനെ എന്തെങ്കിലും തുടങ്ങാം. ഈ രീതിയിലാണ് നമ്മുടെ ചിന്തകൾ വരുന്നത്. അതിന് കാരണം ഒരു പക്ഷേ ഫ്രണ്ട്സായിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ആയിരിക്കാം, അതല്ലെങ്കിൽ നമ്മുടെ സറൗണ്ടിങ്സിലുള്ള ചില കാരണങ്ങളായിരിക്കാം. പക്ഷെ ഒരിക്കലും തന്നെ നാം ചിന്തിക്കുന്നില്ല എന്ത് പ്രശ്നത്തെയാണ് നാം ഓരോരുത്തരും തന്നെ സോൾവ് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന്. ബിസിനെസ്സ് രംഗത്തേക്ക് കടന്നു വരുമ്പോൾ നാം നമ്മോട് ചോദിക്കേണ്ട ആദ്യത്തെ ചോദ്യം, എന്ത് പ്രശ്നത്തെയാണ് ഞാൻ സോൾവ് ചെയ്യാൻ വേണ്ടി പോകുന്നത്? അതല്ലാതെ പക്ഷെ നിങ്ങൾക്ക് ഒരിക്കലും തന്നെ നിലനിന്ന് പോകാൻ സാധ്യമല്ല. നിങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടി പോകുന്ന പ്രശ്നം ഏറ്റവും റെലവൻ്റായ ഏറ്റവും വലിയ ഒരു പ്രശ്നത്തെയാണ് എങ്കിൽ, ഒരു വാല്യുബിളായിട്ടുള്ള ഒരു സൊല്യൂഷനാണ് നിങ്ങൾ നൽകുവാൻ പോകുന്നത് എങ്കിൽ, തീർച്ചയായിട്ടും തന്നെ അത് നിങ്ങളെ എന്നും അതിരാവിലെ ഉണർത്തിക്കൊണ്ടേയിരിക്കും. കാരണം നാം എപ്പോഴും തന്നെ വളരെ ഇൻസ്പയർഡ് ആയിക്കൊണ്ടാണ് മുന്നോട്ടേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കുക. കാരണം നമുക്കറിയാം നമ്മുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളല്ല മറ്റുള്ളവരുടെ, നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും അത് ഏത് രീതിയിൽ സോൾവ് ചെയ്യണമെന്നും. പലപ്പോഴും ബിസിനെസ്സ് രംഗത്തേക്ക് സംഭവിക്കുന്ന ഒരു വിഷയം, ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതല്ല ഒരിക്കലും തന്നെ കസ്റ്റമർ ആലോചിക്കുന്നത്. ഞാനൊരു പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്ത് കൊണ്ടുവരുമ്പോൾ, ഞങ്ങളുടെ മെയിനായിട്ടുള്ളൊരു ബിസിനസ് പറഞ്ഞിട്ടാണെങ്കിൽ സ്കൂൾ ബിസിനസ്സാണ്, school products, school bags, water bottle, lunch box, ഇങ്ങനത്തെ കാര്യങ്ങളാണ്. ഇത് എനിക്കിഷ്ടപ്പെട്ടോ അതല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഞാൻ ആശയങ്ങളെ കൺവേ ചെയ്യേണ്ടുന്നത്, എൻ്റെ പ്രോഫിറ്റ് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരിക്കലും തന്നെ എനിക്ക് അതിൽ വേണ്ടത്ര കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ സാധ്യമല്ല. എന്നാൽ ഒരു കസ്റ്റമർ സൈഡിൽ നിന്നും കസ്റ്റമറുടെ പെയിനുകൾ എന്തൊക്കെയാണ്, അവർക്ക് നല്ല ക്വാളിറ്റിയുള്ള വാട്ടർ ബോട്ടിൽ ലഭ്യമാക്കുവാൻ നമുക്ക് സാധ്യമാണോ, എന്തുകൊണ്ട് നല്ലൊരു ക്വാളിറ്റിയുള്ള വാട്ടർ ബോട്ടിൽ വാങ്ങണം, 5 റിയാലിൻ്റെയോ 3 റിയാലിൻ്റെയോ 6 റിയാലിൻ്റോ ഒരു വാട്ടർ ബോട്ടിൽ വാങ്ങുന്നതിനപ്പുറത്ത് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയുള്ള ഒരു വാട്ടർ ബോട്ടിൽ എന്തിനു വാങ്ങണം, അതല്ലെങ്കിൽ നല്ലൊരു സ്കൂൾ ബാഗ് എന്തിനവർ വാങ്ങണം, ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കണ്ടെത്തുവാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ബിസിനസ് ഏറ്റവും അടിപൊളിയായിട്ട് നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഏതൊരു സന്ദർഭത്തിൽ നിങ്ങൾ ആലോചിക്കുക, what kind of problem we are going to solve? That is the first question. ഏതൊരു ഓൺട്രപ്രണറും നാം നമ്മോട് ചോദിക്കേണ്ടുന്ന ആദ്യത്തെ ചോദ്യമാണ്, what kind of problem you are going to solve? Thank you.